ഇന്ന് കുചേലദിനം, ധനുമാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ച അഥവാ ആദ്യത്തെ ബുധനാഴ്ച. കൃഷ്ണന്റെയും കുചേലന്റെയും കഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കുചേലൻ അഥവാ സുദാമയുടെയും കൃഷ്ണന്റെയും സുഹൃത്ത് ബന്ധത്തെക്കുറിച്ചും നമുക്ക് അതിന്റെ ആഴത്തെക്കുറിച്ചും നമുക്കറിയാവുന്നതാണ്. വളരെ ദാരിദ്ര്യത്തിലായിരുന്ന സുദാമയുടെ ഭാര്യയുടെ വാക്ക് കേട്ട് കൃഷ്ണനെ കാണാൻ ചെല്ലുന്നതും ഒരു അവിൽ കിഴി സമ്മാനം അതായത് സമർപ്പിക്കാൻ ചെല്ലുന്നതും ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്. വളരെ മുഷിഞ്ഞ വേഷത്തിലും മുഷിഞ്ഞ ഒരു ഒരു തുണിയിലുമാണ് ആ അവൽ പൊതിഞ്ഞുകൊണ്ട് കൃഷ്ണനെ കാണാൻ ചെല്ലുന്നത്. എന്നാൽ കൃഷ്ണൻ എന്തെന്നില്ലാതെ തന്റെ സുഹൃത്തിനെ കണ്ട സന്തോഷ സന്തോഷവും പിന്നെ കൂടാതെ അദ്ദേഹം കൊണ്ടുവന്ന അവൽ കിഴിയൊക്കെ വളരെ സന്തോഷപൂർവ്വമാണ് നമ്മുടെ ശ്രീകൃഷ്ണൻ സ്വീകരിച്ചത്. എന്നാൽ നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാ കാര്യങ്ങളും അറിയാല്ലേ. കുചേലൻ അത് അദ്ദേഹത്തിന്റെ ദാരിദ്ര്യം പറഞ്ഞില്ലെങ്കിൽ പോലും ശ്രീകൃഷ്ണൻ അതറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിച്ച് തിരിച്ച് കുചേലൻ തന്റെ സ്വന്തം വസതിയിൽ ചെല്ലുമ്പോൾ ആ ഒരു കുടില് കൊട്ടാരമായതും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ കുചേല ദിനത്തിൽ അവൽ കിഴിയാണ് സമർപ്പിക്കുന്നത് നമ്മുടെ കൃഷ്ണന്. അതായത് ഒന്നും നമ്മൾ ആഗ്രഹിക്കാതെ സമർപ്പിക്കണം എന്നാണ് പറയാറ്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് കുചേല ദിനം ആചരിക്കുന്നത്. അപ്പോൾ ഞാനും ഇവിടെ അവൽ കിഴിയാണ് കേട്ടോ. സാധാരണ ഒരു മഞ്ഞ തോർത്ത് മഞ്ഞ മുണ്ടിലാണ് ഞാനൊരു കുറച്ച് അവലിട്ട് കിഴിയായി കെട്ടി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. ഞാൻ സത്യമായും ഒന്നും ആഗ്രഹിച്ചിട്ടല്ല ഞാൻ സത്യത്തിൽ ഇത് ചെയ്തത്. അപ്പം ഞാനിത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കും കൂടെ അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ കിട്ടുന്ന അറിവുകൾ മാക്സിമം ഷെയർ ചെയ്യാൻ ഇപ്പോൾ ശ്രമിക്കാറുണ്ട്. പിന്നെ ഞാൻ ഭഗവത്ഗീത വായിക്കും, അത് നല്ലതാണ്. കുറച്ച് കുറച്ച് അതായത് കുറച്ച് ഒരു രണ്ട് പേജൊക്കെയാണ് കേട്ടോ ഒരു ദിവസം വായിക്കുന്നത്. അത് വായിച്ചു കഴിയുമ്പോൾ വളരെ മനസ്സമാധാനം കിട്ടുന്നതാണ്.
എന്താണു നിന്നോടിരക്കേണ്ടു ഞാൻ, എനിക്കെന്താണു വേണ്ടതെന്നറിയാത്തതോ ഭവാൻ, എന്താണു നിന്നോടിരക്കേണ്ടു ഞാൻ, എനിക്കെന്താണു വേണ്ടതെന്നറിയാത്തതോ. ഇനി എന്താകിലും നിൻ ഹിതം പോലെയല്ലാതെ എന്താണു സാധ്യമീ പാരിലഹോ. ഇനി എന്താകിലും നിൻ ഹിതം പോലെയല്ലാതെ എന്താണു സാധ്യമീ പാരിലഹോ.